ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു സുന്ദരി വഴുതന. നിങ്ങൾ ആരേലും ഇത് കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ ഒരെണ്ണം പറിക്കുകയാണ്. കറി വെക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേക്കിനും എന്റെ ഫ്രണ്ട് പറഞ്ഞു, "ദേ ഒരു പുതിയ സൈസ് വഴുതനയുണ്ട്, കൊണ്ടുപോയി കറി വെച്ചോളാം." അയ്യോ, ആ തരപ്പോഴത്തേനും ദേ ഇതാണ് നമ്മുടെ സുന്ദരി വഴുതന. കണ്ടോ, എന്നാ സൗന്ദര്യം കാണാൻ. ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ? ഞാനിതിന്റെ അകവശം ഒന്ന് മുറിച്ച് നോക്കട്ടെ. നല്ല അവിയൽ വെക്കാനും സാമ്പാർ വെക്കാനും തീയൽ വെക്കാനും എല്ലാം ദേ നല്ല സൂപ്പർ സാധനം. കുരുവൊക്കെ കുറവാണ്. അന്നേരം ദേ കണ്ട ഉണ്ടായി കിടക്കുന്നുണ്ടോ? ഉണ്ടോ, നിറച്ചുണ്ടായി കിടപ്പുണ്ട്. ഇത് ഇവർക്ക് ആരാണ്ട് ഇതിന്റെ പേരെന്നാന്ന് ആർക്കും അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേരറിയാമെങ്കിൽ ഒന്ന് പറയണേ. പിന്നെ അരി വേണ്ടവർക്കൊക്കെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി കേട്ടോ.